ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് കോമൺ ആയിട്ട് കാണുന്ന ഡൗട്ട്സിലൊന്നാണ് കുഞ്ഞുങ്ങളെ തൊട്ടിലിൽ കിടത്തുന്ന കാര്യം. കുഞ്ഞുങ്ങളെ എപ്പോൾ മുതലാണ് തൊട്ടിലിൽ കിടത്താവുന്നത്, ഏത് തൊട്ടിലാണ് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത്, സ്പ്രിംഗ് തൊട്ടിൽ യൂസ് ചെയ്യാമോ എന്നിങ്ങനെയുള്ള ഡൗട്ട്സ് മിക്ക അമ്മമാരിലും കാണുന്ന ഒന്ന് തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാർ പലരിൽ നിന്നും കേട്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തുന്ന കാര്യത്തെക്കുറിച്ച്. ചിലർ അമ്മമാരോട് പറയാറുള്ളത് കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തണം, അമ്മയുടെ കൂടെ കിടത്തി അമ്മയുടെ ചൂട് തട്ടി കിടത്താൻ പാടില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളും, എന്നാൽ ചിലർ കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ വലുതായിട്ട് കുഞ്ഞുങ്ങളെ തൊട്ടിൽ കിടത്താമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ അമ്മമാർക്ക് കൺഫ്യൂഷൻ ആയിരിക്കും കുഞ്ഞുങ്ങളെ എപ്പോൾ മുതലാണ് തൊട്ടിൽ കിടത്താവുന്നത്, തൊട്ടിൽ കിടത്തുന്നത് സേഫ് ആണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു മാസം വരെ നിങ്ങൾ കുഞ്ഞിനെ തൊട്ടിൽ കിടത്തുന്നത് ഒഴിവാക്കേണ്ടതാണ്. കാരണം മറ്റൊന്നുമല്ല, ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ ഇവരിൽ ആദ്യത്തെ ഒരു 3 മാസം വരെയൊക്കെ മിക്ക കുഞ്ഞുങ്ങളിലും കൂടുതലായിട്ട് അവർ വൊമിറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് അവർ കവിട്ടുന്നത്, അതായത് സ്പിറ്റപ്പ് ഒക്കെ ചെയ്യുന്നത് പല അമ്മമാരും പറയുന്ന ഒരു പരാതിയാണ്. കുഞ്ഞുങ്ങൾ ഗ്യാസൊക്കെ തട്ടിക്കളഞ്ഞാലും കുഞ്ഞുങ്ങൾ പാല് കുടിച്ച ഉടനെ അല്ലെങ്കിൽ പാല് കുടിച്ചു കഴിഞ്ഞതിന് ശേഷമൊക്കെ കുഞ്ഞുങ്ങൾ വൊമിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ഈ ഒരു ആദ്യ മാസങ്ങളിൽ കുഞ്ഞുങ്ങളെ തൊട്ടിൽ കിടത്തുന്നത് കുഞ്ഞുങ്ങൾ വൊമിറ്റ് ചെയ്യുന്നതിനൊക്കെ ഇടയാക്കി കഴിഞ്ഞാൽ അത് നമ്മൾ കാണാതെ വരികയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളത് ആസ്പിറേറ്റ് ചെയ്യുന്നതിന് ഇടയാവുകയും അത് കുഞ്ഞിന് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അതായത് കുഞ്ഞുങ്ങൾ വൊമിറ്റ് ചെയ്യുന്നതൊക്കെ തരിപ്പിക്കേറി പോകുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു മാസം നിങ്ങൾ കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രിഫറബിളി ഒരു 3 മാസം വരെ കുഞ്ഞിനെ കിടത്താതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം മിക്ക കുഞ്ഞുങ്ങൾക്കും ആദ്യത്തെ 3 മാസങ്ങളിൽ ഈ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി കൂടുതലായിട്ട് കാണുന്നതുകൊണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് കൂടുതലായിട്ട് വൊമിറ്റിംഗ് ഒക്കെ കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് കവിട്ടുന്ന സ്വഭാവമൊക്കെ കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മിനിമം നിങ്ങൾ ഒരു മാസം വരെയെങ്കിലും നിങ്ങളുടെ കുഞ്ഞിനെ തൊട്ടിൽ കിടത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞുങ്ങൾ പ്രസവിച്ചു കഴിഞ്ഞുള്ള ആദ്യത്തെ ദിവസങ്ങളിൽ കുഞ്ഞുങ്ങളുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു മാസം വരെയൊക്കെ നമ്മൾ നമ്മുടെ കുഞ്ഞിന്റെ സ്വഭാവവും അതുപോലെ തന്നെ നമ്മളും കുഞ്ഞും തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി ഒക്കെ ശരിയാവുന്നത് വരെ നമ്മുടെ കുഞ്ഞിനെ തൊട്ടിൽ കിടത്താതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏകദേശം ഒരു മാസമൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ കുഞ്ഞ് കൂടുതലായിട്ട് വൊമിറ്റ് ചെയ്യുന്ന സമയം എപ്പോഴാണ്, കുഞ്ഞ് ഉറങ്ങുമ്പോഴാണ് കൂടുതലായിട്ട് വൊമിറ്റ് ചെയ്യുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞിന്റെ മറ്റ് ശീലങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ ശ്രദ്ധ കൂടുതലായിരിക്കും കുഞ്ഞുങ്ങളെ തൊട്ടിൽ കിടത്തുന്ന കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഒരു മാസത്തിനു ശേഷം അല്ലെങ്കിൽ ഒരു 2-3 മാസത്തിനു ശേഷം നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തൊട്ടിലിൽ കിടത്തി തുടങ്ങാവുന്നതാണ്. തൊട്ടിലിൽ കിടത്തി തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുഞ്ഞുങ്ങളെ പകലിൽ നിങ്ങൾ കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തി ഉറക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രി കഴിവതും നിങ്ങളുടെ കൂടെ തന്നെ കിടത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം രാത്രി കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വൊമിറ്റ് ചെയ്യുകയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമ്മളും ഉറങ്ങിപ്പോകുന്ന സമയത്ത് നമ്മളുടെ ശ്രദ്ധയിൽ അത് ശ്രദ്ധിക്കപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ രാത്രിയിൽ നമ്മുടെ ഒപ്പം കിടത്തുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പകലിൽ നമ്മൾ കൂടുതൽ അലേർട്ട് ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ തൊട്ടിൽ കിടത്തുവാണ് എന്നുണ്ടെങ്കിലും ഇങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല.
ചെറിയ കുഞ്ഞുങ്ങളിൽ എപ്പോഴും നമ്മുടെ ഒരു ശ്രദ്ധ ഉണ്ടാവേണ്ടതാണ്. ഇനിയിപ്പോൾ നമ്മളില്ല എന്നുണ്ടെങ്കിലും മറ്റുള്ളവരെങ്കിലും ഏൽപ്പിച്ചിട്ട് വേണം നമ്മൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതിന് വേണ്ടിയിട്ട്. ഇനി അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് രാത്രിയിൽ കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തുകയും ചെയ്യാവുന്നതാണ്. ഇനി എല്ലാ അമ്മമാർക്കും അറിയേണ്ട ഒരു കാര്യമാണ്, കുഞ്ഞുങ്ങൾക്ക് തൊട്ടിൽ ഉപയോഗിക്കുമ്പോൾ ഏത് തൊട്ടിലാണ് ഏറ്റവും നല്ലത് ഉപയോഗിക്കാൻ എന്നുള്ളത്. പലതരത്തിലുള്ള തൊട്ടിലുകൾ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന തുണി കൊണ്ടുള്ള തൊട്ടില്, അതുപോലെ തന്നെ മരം കൊണ്ടുള്ള സ്ക്വയർ ടൈപ്പിലുള്ള തൊട്ടിലും തുണി കൊണ്ടുള്ള തന്നെ സ്ക്വയർ ടൈപ്പിലുള്ള തൊട്ടിലൊക്കെ അവൈലബിൾ ആണ്. ഇതിൽ ഏറ്റവും നല്ലത് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും സ്ക്വയർ ടൈപ്പിലുള്ള മരം കൊണ്ടുള്ള തൊട്ടിൽ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, കുഞ്ഞുങ്ങളെ ഈസി ആയിട്ട് തന്നെ അമ്മമാർക്ക് പെട്ടെന്ന് തന്നെ നോക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ അധികം മറിഞ്ഞു പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഇത് കുറച്ചുകൂടെ ഉറപ്പുള്ളതായതുകൊണ്ട് തന്നെ വീഴാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ് മറ്റു തൊട്ടിലുകളെ അപേക്ഷിച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ. അടുത്തത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു തൊട്ടിലാണ് തുണി കൊണ്ടുള്ള സ്ക്വയർ ടൈപ്പിലുള്ള തൊട്ടിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇതും കുറച്ച് വിസ്താരമൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞിന് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന തുണി തൊട്ടിൽ യൂസ് ചെയ്യുന്നതിനേക്കാളും എപ്പോഴും നല്ലത് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള രണ്ട് തൊട്ടിലുകൾ യൂസ് ചെയ്യുന്നത് തന്നെയായിരിക്കും. കാരണം തുണിത്തൊട്ടിൽ ഉപയോഗിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ കഴുത്ത് അമർന്നിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് കുഞ്ഞിന്റെ കഴുത്ത് കൂടുതൽ കുറച്ചുകൂടെ ഒന്ന് വളഞ്ഞിരിക്കുന്നതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ കവിട്ടുകയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളത് ആസ്പിറേറ്റ് ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ കമിഴ്ന്നൊക്കെ കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ആ തൊട്ടിലിൽ നിന്നും വീഴാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. ഇനി സ്പ്രിംഗ് തൊട്ടിൽ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാമോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്പ്രിംഗ് തൊട്ടിൽ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഏത് തൊട്ടിൽ യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളെ നമ്മൾ ഉറങ്ങുന്നതിനൊക്കെ വേണ്ടിയിട്ട് ചെറിയ റോക്കിംഗ് മൂവ്മെന്റ്സ് ഒക്കെ കൊടുക്കാറുണ്ട്. അത് നമ്മൾ പതിയെ വേണം കുഞ്ഞിനെ ആട്ടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ ശക്തമായിട്ട് കുലുക്കിക്കൊണ്ടോ അല്ലെങ്കിൽ വിഗറസ് ആയിട്ട് കുഞ്ഞുങ്ങളെ ഷെയ്ക്ക് ചെയ്യാനൊന്നും പാടില്ല തൊട്ടിലിട്ടിട്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ദോഷം ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് സ്ക്വയർ ടൈപ്പിലുള്ള മരത്തിന്റെ തൊട്ടിലാണ്. മറ്റു തൊട്ടിലുകളും യൂസ് ചെയ്യാം. നിങ്ങൾ ഏത് തൊട്ടിൽ യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ ശ്രദ്ധ വേണം, കുഞ്ഞ് കവിട്ടുന്നതിനെ കുറിച്ചൊക്കെയുള്ളത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിനെ ഏത് മാസം മുതലാണ് നിങ്ങൾ തൊട്ടിൽ കിടത്തിയിട്ടുള്ളത് എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും കുഞ്ഞുങ്ങൾ എപ്പോൾ മുതൽ തൊട്ടിലിൽ കിടത്താം, കുഞ്ഞുങ്ങൾക്ക് ഏത് തൊട്ടിലാണ് ഏറ്റവും യൂസ് ചെയ്യാൻ നല്ലത് എന്നതിനെ കുറിച്ചൊക്കെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.